ഹലോ, ബാക്കി വന്ന പഴം വെച്ചിട്ട് ഒരു നാലുമണി പലഹാരമാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് മൈദാപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ മൈദയാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ബാക്കി വന്നിരിക്കുന്ന അത് ഇതിപ്പോൾ രാവിലെ പുട്ടിന് വാങ്ങിയ പഴത്തിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് പഴം എടുത്തിട്ട് ഞാൻ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്ത പേസ്റ്റും കൂടെ നമ്മൾ ഈ മൈദാപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം നിങ്ങൾക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് പഴമാണ് ഇതിനകത്ത് അരച്ച് ചേർത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ മധുരത്തിന് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. അപ്പം ഞാൻ ശർക്കര പാനി തയ്യാറാക്കി വെച്ചിരുന്നു. ഈ ശർക്കര പാനി വെച്ചിട്ടാണ് നമ്മളിതൊരു ബാറ്ററാക്കി തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മധുരമൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ ഒന്ന് നല്ലൊരു നമ്മുടെ ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് ശർക്കര പാനി ഒഴിച്ചിട്ട് ഇങ്ങനെ ബാറ്ററാക്കി എടുത്താൽ മതിയേ. അപ്പോൾ ഞാനിതൊരുവിധം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ചേക്കുവാണേ ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയോ ബട്ടറോ എന്തെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തറയിൽ രണ്ട് മൂന്ന് കൊട്ട് കൊട്ടാം. കാരണം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ നമ്മൾ ഒഴിക്കുമ്പോൾ. അതൊക്കെ ജസ്റ്റ് പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൊട്ടൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി ഏറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രം ഞാൻ ഓൾറെഡി സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ബാറ്ററി നിറച്ച പാത്രം വെച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ നേരത്തെ എടുത്ത സെയിം പഴം തന്നെയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഈ പഴം കൂടി മുകളിൽ ഒരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കുത്തി നോക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, കാരണം ഓൾറെഡി ഇത് സെറ്റായി നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് എടുക്കണം. ചൂടൊന്ന് ആറിയതിന് ശേഷം ഞാനിത് വേറൊരു പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ നാലുമണി പലഹാരത്തിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ സൂപ്പറാണ് കേട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റിയും ഒക്കെയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. കഴിക്കുമ്പോൾ നമുക്കൊരു ഹൽവയുടെയൊക്കെ ഒരു ഫീൽ കിട്ടും കേട്ടോ, മൈദപ്പൊടി ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയൊക്കെ ഉള്ളൂ. Thank you.